Hi friends, welcome to Everyday I'm Calculating. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള അറുപത്തി രണ്ടാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഒരു ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ് B M zero four. D R D O വികസിപ്പിച്ചെടുത്ത ഒരു ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ് ബി എം സീറോ ഫോർ. അടുത്തിടെ ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള മഞ്ഞൾ ഇനമാണ് I I S R സൂര്യ. അടുത്തിടെ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള മഞ്ഞളാണ് I I S R സൂര്യ. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസ് ആണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസിനെയാണ്. ടൊവിനോ തോമസിനെ പുരസ്കാരത്തിന് അർഹമാക്കിയ സിനിമകൾ അന്വേഷിപ്പിൻ കണ്ടെത്തും, അജയന്റെ രണ്ടാം മോഷണം അല്ലെങ്കിൽ എ ആർ എം എന്നീ രണ്ട് ചിത്രങ്ങളിലെ അഭിനയത്തിനാണ് ടൊവിനോ തോമസിന് നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം രണ്ട് പേർക്കാണ് ലഭിച്ചത്. സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നസ്രിയ നസീമിനും തിയേറ്റർ മിത്ത് ഓഫ് റിയാലിറ്റി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് റീമ കല്ലിങ്കലിനുമാണ് നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സിലെ മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹരായവർ നസ്രിയ നസീമും റീമ കല്ലിങ്കലുമാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രമാണ്. ചിത്രം സംവിധാനം ചെയ്തത് ഫാസിൽ മുഹമ്മദാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച സിനിമ ഫെമിനിച്ചി ഫാത്തിമ, സംവിധാനം ഫാസിൽ മുഹമ്മദാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച രണ്ടാമത്തെ സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂക്ഷ്മദർശിനി എന്ന ചിത്രമാണ്. ചിത്രം സംവിധാനം ചെയ്തത് എം സി ജിതിനാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സിലെ മികച്ച രണ്ടാമത്തെ സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂക്ഷ്മദർശിനി എന്ന ചിത്രമാണ്. ചിത്രം സംവിധാനം ചെയ്തത് എം സി ജിതിനാണ്.
നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് എ ആർ എം എന്ന ചിത്രമാണ്. സംവിധാനം ജിതിൻ ലാലാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സിലെ മികച്ച ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രമാണ്. സംവിധാനം ജിതിൻ ലാലാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഇന്ദു ലക്ഷ്മിക്കാണ്. ചിത്രം അപ്പുറം. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സിലെ മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഇന്ദു ലക്ഷ്മിക്കാണ്. ചിത്രം അപ്പുറം. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റൂബി ജൂബിലി അവാർഡ് ജേതാവ് ജഗദീഷാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സിലെ റൂബി ജൂബിലി അവാർഡ് ജേതാവ് ജഗദീഷാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമഗ്ര സംഭാവനകളെ മാനിച്ചു നൽകുന്ന ചലച്ചിത്ര രത്നം പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്ര നിരൂപകൻ വിജയകൃഷ്ണനാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമഗ്ര സംഭാവനകളെ മാനിച്ചു നൽകുന്ന ചലച്ചിത്ര രത്നം പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്ര നിരൂപകനാണ് വിജയ് കൃഷ്ണൻ. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പുരസ്കാര നിർണയ ജൂറി ചെയർമാൻ ജോർജ് ഓണക്കൂറാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പുരസ്കാര നിർണയ ജൂറി ചെയർമാൻ ജോർജ് ഓണക്കൂറാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത്. മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസ് ആണ്. ടൊവിനോയെ പുരസ്കാരത്തിന് അർഹമാക്കിയ ചിത്രങ്ങൾ അന്വേഷിപ്പിൻ കണ്ടെത്തും, അജയന്റെ രണ്ടാം മോഷണം എന്നീ ചിത്രങ്ങളാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം രണ്ടു പേർക്കാണ് ലഭിച്ചത്, നസ്രിയ നസീമിനും റീമ കല്ലിങ്കലിനും. നസ്രിയ നസീമിനെ പുരസ്കാരത്തിന് അർഹമാക്കിയ ചിത്രം സൂക്ഷ്മദർശിനി, റീമ കല്ലിങ്കലിനെ പുരസ്കാരത്തിന് അർഹമാക്കിയ ചിത്രം തിയേറ്റർ മിത്ത് ഓഫ് റിയാലിറ്റി. മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രമാണ്. സംവിധാനം ചെയ്തത് ഫാസിൽ മുഹമ്മദാണ്. മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂക്ഷ്മദർശിനി എന്ന ചിത്രമാണ്. സംവിധാനം എം സി ജിതിനാണ്. മികച്ച ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് എ ആർ എം എന്ന ചിത്രമാണ്. സംവിധാനം ജിതിൻ ലാലാണ്. മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം നേടിയത് ഇന്ദുലക്ഷ്മിയാണ്. ചിത്രം അപ്പുറം. റൂബി ജൂബിലി പുരസ്കാരത്തിന് അർഹനായത് ജഗദീഷാണ്.
സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന ചലച്ചിത്ര രത്നം പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്ര നിരൂപകൻ വിജയകൃഷ്ണനാണ്. പുരസ്കാര നിർണയ ജൂറി ചെയർമാൻ ജോർജ് ഓണക്കൂറുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്ലോബൽ ടെക്നോളജി സമ്മിറ്റിന്റെ വേദി ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്ലോബൽ ടെക്നോളജി സമ്മിറ്റിന്റെ വേദി ന്യൂഡൽഹിയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യ മലയാള ചിത്രമാണ് എമ്പുരാൻ. ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യ മലയാള ചിത്രം എമ്പുരാനാണ്. ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച രാജ്യം കിർഗിസ്ഥാനാണ്. ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച രാജ്യം കിർഗിസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ കമാൻഡ് സെന്റർ സ്ഥാപിച്ച സംസ്ഥാനം കർണാടകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ കമാൻഡ് സെന്റർ സ്ഥാപിച്ച സംസ്ഥാനം കർണാടകയാണ്. സൈബർ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സൈബർ കമാൻഡ് സെന്റർ സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ചെമ്മീൻ സിനിമയുടെ സഹസംവിധായകനായിരുന്ന വ്യക്തിയാണ് ടി കെ വാസുദേവൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ചെമ്മീൻ സിനിമയുടെ സഹസംവിധായകനായ വ്യക്തിയാണ് ടി കെ വാസുദേവൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അൻപതാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവിയും ഗാനരചയിതാവുമായ വ്യക്തിയാണ് വയലാർ രാമവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അൻപതാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവിയും ഗാനരചയിതാവുമായ വ്യക്തി വയലാർ രാമവർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സ് ഗെയിംസിൽ ഉൾപ്പെടുത്തുന്ന അഞ്ച് പുതിയ കായിക ഇനങ്ങളാണ് ക്രിക്കറ്റ്, ബേസ്ബോൾ അഥവാ soft ball, flag football, lacrosse, squash എന്നിവ. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സ് ഗെയിംസിൽ ഉൾപ്പെടുത്തുന്ന അഞ്ച് പുതിയ കായിക ഇനങ്ങളാണ് ക്രിക്കറ്റ്, ബേസ്ബോൾ അല്ലെങ്കിൽ soft ball, flag football, lacrosse, squash എന്നിവ. ആയിരത്തി തൊള്ളായിരത്തിൽ പാരീസിൽ നടന്ന ഗെയിംസിലാണ് ക്രിക്കറ്റ് അവസാനമായി ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തിൽ പാരീസിൽ നടന്ന ഒളിമ്പിക്സ് ഗെയിംസിലാണ് ക്രിക്കറ്റ് അവസാനമായി ഉൾപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ക്രിക്കറ്റ് ടി ട്വന്റി ഫോർമാറ്റിലാണ് നടത്താൻ പോകുന്നത്. പുരുഷ വനിതാ വിഭാഗങ്ങളായി ആറ് ടീമുകളാണ് മത്സരിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തുന്ന അഞ്ച് പുതിയ കായിക ഇനങ്ങളാണ് ക്രിക്കറ്റ്, ബേസ്ബോൾ അല്ലെങ്കിൽ soft ball, flag football, lacrosse, squash എന്നിവ.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഉഷ്ണതരംഗ മാപ്പിൽ ഉൾപ്പെട്ട കേരളത്തിലെ ആദ്യ ജില്ല പാലക്കാട് ജില്ലയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഉഷ്ണതരംഗ മാപ്പിൽ ഉൾപ്പെട്ട കേരളത്തിലെ ആദ്യ ജില്ല പാലക്കാട് ജില്ലയാണ്. പ്രഥമ കേരള ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി തിരുവനന്തപുരമാണ്. പ്രഥമ കേരള ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി തിരുവനന്തപുരം. ലോകത്തിലെ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പായി മാറിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ചാറ്റ് ജി പി ടി ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിലെ കണക്കുകൾ പ്രകാരം ടിക്ടോക്ക് ആണ്. ലോകത്തിലെ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യപ്പെടുന്ന ആപ്പായി മാറിയത് ടിക്ടോക്ക് ആണ്. തട്ടിപ്പുകൾ തടയുന്നതിനും മോഷണ വസ്തു ട്രാക്ക് ചെയ്യുന്നതിനും ഉപകരിക്കുന്ന എ ഐ അധിഷ്ഠിത ആപ്ലിക്കേഷനാണ് സഞ്ചാർ സാഥി. തട്ടിപ്പുകൾ തടയുന്നതിനും മോഷണ വസ്തു ട്രാക്ക് ചെയ്യുന്നതിനും ഉപകരിക്കുന്ന എ ഐ അധിഷ്ഠിത ആപ്ലിക്കേഷനാണ് സഞ്ചാർ സാഥി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലതാ മങ്കേഷ്കർ അവാർഡ് നേടിയത് അമിതാഭ് ബച്ചനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലതാ മങ്കേഷ്കർ പുരസ്കാര ജേതാവ് അമിതാഭ് ബച്ചൻ. ലോക വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കിരീടം നേടിയത് ചൈനയുടെ ജു വെൻജുനാണ്. ലോക വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കിരീട ജേതാവ് ചൈനയുടെ ജു വെൻജുനാണ്. ഫൈനലിൽ ചൈനയുടെ തന്നെ ടാൻ ഷോങ്ഹോയെയാണ് ജു വെൻജുൻ പരാജയപ്പെടുത്തിയത്. ലോക വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരീട ജേതാവ് ജു വെൻജുനാണ്. റണ്ണറപ്പ് ടാൻ ഷോങ്ഹോയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ചൈന തന്നെയാണ്. നീലഗിരി താർ സെൻസസ് നടത്തുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളവുമായി പങ്കുചേരുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. നീലഗിരി താർ സെൻസസ് നടത്തുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളവുമായി പങ്കുചേരുന്ന സംസ്ഥാനം തമിഴ്നാടാണ്.